ലക്നോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ട ഞങ്ങളുടെ ട്രെയിൻ എത്തിയ സ്ഥലം Ayodhya കാന്റ് റെയിൽവേ സ്റ്റേഷൻ. പണ്ട് ഈ റെയിൽവേ സ്റ്റേഷൻ ഫൈസാബാദ് ജംഗ്ഷൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഈ സ്ഥലം ഇന്നറിയപ്പെടുന്നത് Ayodhya. മുഗൾ രാജവംശം ഭരണം ഏറ്റെടുത്തപ്പോൾ ഈ Ayodhya സ്ഥലത്തെ ഫൈസാബാദ് എന്ന് അവർ വിളിച്ചു. വീണ്ടും BJP ഭരണത്തിൽ വന്നപ്പോൾ അതിൻ്റെ പേര് മാറ്റി Ayodhya. ഇന്നിത് Ayodhya ജില്ലയിലാണ്. ഇവിടുന്ന് 10 കിലോമീറ്റർ മാറിയാണ് Ayodhya ധാം ജംഗ്ഷൻ. അവിടെയാണ് അമ്പലം. ആ ജംഗ്ഷനിൽ നിന്ന് 1.5 കിലോമീറ്ററേ ഉള്ളൂ അമ്പലത്തിലേക്ക്. ഞങ്ങൾ മുറിയെടുത്തിരിക്കുന്നത് Ayodhya ധാം ജംഗ്ഷനിലാണ്. അതുകൊണ്ട് അവിടെ നിന്നൊരു ഓട്ടോ വിളിച്ചു. ഓട്ടോയിൽ ഞങ്ങൾ Ayodhya ധാം ജംഗ്ഷനിലെത്തി. ഈ കാണുന്നതാണ് Ayodhya ധാം ജംഗ്ഷൻ. ഇപ്പോഴും പണി നടന്നുകൊണ്ടേയിരിക്കുന്നു. നല്ല ഭംഗിയുള്ള റെയിൽവേ സ്റ്റേഷനായിട്ട് മാറും. പക്ഷേ നാട്ടുകാർ സൂക്ഷിച്ചില്ലെങ്കിൽ ഈ റെയിൽവേ സ്റ്റേഷനും വൃത്തികെട്ട ഒരു റെയിൽവേ സ്റ്റേഷനായി മാറും. കാരണം എല്ലാവരും എല്ലായിടത്തും തുപ്പി തുപ്പി തന്നെയാണ് അതിൻ്റെ ഉള്ളിലിരിക്കുന്നത്. ആർക്കും നിയന്ത്രിക്കാൻ സാധിക്കാത്ത വിധത്തിൽ ജനങ്ങൾ തടിച്ചുകൂടി അതിനകത്താണ് ഉറക്കവും ഇരിപ്പും. അതിനും വേണ്ട ആൾക്കാർ Ayodhya അമ്പലത്തിൽ വരുന്നുണ്ട്. ഞാൻ എന്തിനാണ് Ayodhya പോയത്? എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ പഠിച്ചിട്ടുള്ളത് ശ്രീരാമനും സീതയുമാണ്. അതെ, അവരുടെ കഥകൾ ആകർഷിക്കപ്പെടാതെ പോകാൻ സാധിക്കാത്ത വിധത്തിൽ നമ്മളെല്ലാവരെയും പഠിപ്പിച്ചിട്ടുണ്ട്. എത്ര എത്രയോ സാഹിത്യ സൃഷ്ടികൾ, എത്ര എത്രയോ സിനിമകൾ, എത്ര എത്രയോ നോവലുകൾ, കഥകൾ നമ്മളെ ശ്രീരാമനിലേക്കും സീതയിലേക്കും അടുപ്പിക്കുന്നു. അതുകൊണ്ട് അവരെ കാണണമെന്ന് ഞാൻ പണ്ടേ ആഗ്രഹിച്ചിരുന്നു. 1985-ൽ അതിൻ്റെ അടുത്ത് വരെ എത്തി. അന്ന് ഞാൻ എത്തിയത് അലഹബാദിലാണ്. പക്ഷേ അന്ന് Ayodhya യിൽ കാണാൻ ഒന്നുമില്ലല്ലോ. പക്ഷെ ഇന്നങ്ങനെയല്ല. Ayodhya ഒരു നഗരം, ഒരു അത്ഭുത നഗരമായി തന്നെ മാറും. പക്ഷേ 2025-ന് ശേഷം പോയാൽ മതി, എന്നാലേ പണി തീരൂ എന്ന് എനിക്ക് തോന്നുന്നു. പണികൾ പുരോഗമിക്കുന്നുണ്ട്, പക്ഷേ സമയമെടുക്കും. അതിനും വേണ്ട പണികൾ അവിടെ നടക്കുന്നുണ്ട്. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പണിയും തീർന്നിട്ടില്ല. തീർന്നിടത്തോളം തന്നെ നല്ല ഭംഗിയുണ്ട്. ട്രെയിൻ ഓടിക്കുന്നുമുണ്ട്. ആൾക്കാർക്ക് കയറി ഇറങ്ങി പോകാനുള്ള സൗകര്യവുമുണ്ട്.
അങ്ങനെ ഞാൻ Ayodhya യിലെത്തി. ഞങ്ങൾ ഞങ്ങളുടെ റൂമിൽ ഉത്തർപ്രദേശ് ടൂറിസം ബംഗ്ലാവിൽ മുറിയിൽ കയറി കുളി കഴിഞ്ഞ് വൈകുന്നേരം പുറത്തോട്ട് ഇറങ്ങി. എന്തോ ഒരു വൈബ്, എന്തോരം ജനങ്ങൾ ഒഴുകുകയാണ്. റോഡ് മുഴുവൻ ജനങ്ങളെ കൊണ്ട് ഒഴുകി ഒഴുകി പോകുന്നു. ഇത്രയും വലിയൊരു സാഗരം, ജനങ്ങളുടെ സാഗരം ഞാൻ കണ്ടിട്ടില്ല. ആ കൂട്ടത്തിൽ ഞങ്ങളും പങ്കു ചേർന്നു. റോഡുകളെല്ലാം ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് സുഖമായി നടക്കാം. എന്നിരുന്നാലും ടൂ വീലർമാർ വരുന്നുണ്ട്.
മുമ്പോട്ട് നടന്നോ, ഞാൻ ഓടിയെത്തിക്കാം.
അവരെ തടയാൻ പോലീസിന് കഴിയില്ല. കാരണം കച്ചവടക്കാർ ഈ ടൂ വീലറിലാണ് അവരുടെ കച്ചവട വസ്തുക്കൾ കൊണ്ടുപോകുന്നത്. Ayodhya യിലെ റോഡ് വിശാലമാണ്. രണ്ട് വരിയല്ല, ഇരുവശത്തും മുമ്മൂന്ന് വരി പാത. അതിനു പുറമെ നല്ല ഫുട്പാത്തും ഇരുവശങ്ങളിലും നല്ല ഉഗ്രൻ കടകളും. എത്ര നടന്നാലും നമുക്ക് മതി വരില്ല. അതുപോലെ ജനങ്ങളുടെ ഒഴുക്കും. 24 മണിക്കൂറും ജനങ്ങൾ ഒഴുകുകയാണ്. സാധാരണക്കാരായ ജനങ്ങൾ, ദൂരദേശങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ജനങ്ങൾ, അവർ ബസ് സ്റ്റാൻഡിലും റോഡുകളിലും ഫുട്പാത്തുകളിലും ഒക്കെ കിടക്കുന്നു. അമ്പലങ്ങളിലും പോയി കിടക്കുന്നുണ്ട്. അവർക്ക് താമസിക്കാനുള്ള സൗകര്യം ചില അമ്പലങ്ങൾ കൊടുത്തിട്ടുമുണ്ട്. എന്നാലും പോരായ്മയുണ്ട്. എന്ത് ചെയ്യാം, അതിനും വേണ്ട ജനങ്ങൾ വന്നാൽ, ഒരു സിറ്റിയിൽ ഉൾക്കൊള്ളാൻ പറ്റാത്ത വിധത്തിൽ ജനങ്ങൾ വന്നാൽ സഹിച്ചേ പറ്റുള്ളല്ലോ. ഇവിടെ ഒരു നദിയുണ്ട്, സരയൂ റിവർ. ഈ റിവറിന് റിവറിന് വശത്താണല്ലോ Ayodhya.
ആശ്വാസം ഞാൻ.
ഈ നദിയുടെ തീരത്ത് വാക്വേ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്ത് വിശാലമായ വാക്വേ! അതിലൂടെയാണ് ഇപ്പം ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടു വശത്തും ramayanam കഥകൾ ആലേപനം ചെയ്തിട്ടുണ്ട്. ramayanam വായിക്കാത്തവർക്ക് ഈ ചിത്രങ്ങൾ കണ്ടാലും രാമായണ കഥ മനസ്സിലാക്കും. എന്ത് ഭംഗിയിലാണ് അവരാര് ചിത്രീകരിച്ചിരിക്കുന്നത്. അങ്ങനെ നടന്ന് നടന്ന് മുന്നോട്ട് പോകാം. പക്ഷേ വെയിലുള്ള സമയത്ത് എനിക്കറിയില്ല, ആ സമയത്ത് പോകാണ്ടിരിക്കുന്നതാണ് നല്ലത്. പക്ഷെ ഇവിടുത്തെ ജനങ്ങൾക്ക് വെയിൽ പ്രശ്നമല്ലല്ലോ, അവർ പോകും. അവർക്ക് വെയിലൊന്നും പ്രശ്നമല്ല. ഭക്തി, അതിനു വേണ്ട ഭക്തിയാണല്ലോ അവർക്കുള്ളത്. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം, എല്ലാവരോടും ഷെയർ ചെയ്യാനും പറയണം. നിങ്ങളെല്ലാവരും കാണുമെന്നുള്ള പ്രതീക്ഷയിൽ എൻ്റെ ചാനലിൻ്റെ പേര് Shelly MF. നിങ്ങൾ കണ്ടാലേ എനിക്ക് നിലനിൽക്കാനാവും. അതുകൊണ്ട് ഒരിക്കൽ കൂടെ അഭ്യർത്ഥിക്കുന്നു, നിങ്ങളെൻ്റെ ചാനൽ കാണണം, Shelly MF.